ഹലോ, ഇന്നൊരു ഞായറാഴ്ച ദിവസത്തെ ഒരു വ്ളോഗായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞായറാഴ്ച എല്ലാവർക്കും അവധിയായതുകൊണ്ട് തന്നെ ഒരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെയാണ് ചെയ്യുന്നത് മിക്കവാറും. അല്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ ഇവർ ബ്രേക്ക്ഫാസ്റ്റിലുണ്ടാക്കുന്നത് തന്നെയാണ് സ്കൂളിൽ കൊണ്ടുപോകുന്നത് ലഞ്ചായിട്ട്. അതുകൊണ്ട് എന്തെങ്കിലും കാര്യമായിട്ട് ചെയ്യണം. അപ്പോൾ ഇന്നിപ്പോൾ മുട്ടക്കുഴലപ്പമാണ് ഉണ്ടാക്കുന്നത്. മുട്ടക്കുഴലപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഞാൻ ചെയ്തിട്ടുണ്ട് അതിൻ്റെ ഒരു വീഡിയോ. നമ്മൾ സാധാരണ മൈദയിൽ ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചിട്ടിട്ട് ഉപ്പും ചേർത്തിട്ട് നമ്മൾ മിക്സിയിലൊന്ന് ചെറുതായിട്ട് അടിച്ചെടുക്കും. എന്നിട്ട് അത് വെച്ച് ദോശ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ നടുക്ക് നമ്മൾ ശർക്കര ഇടുന്നില്ല, പഞ്ചസാരയും തേങ്ങയും പിന്നെ ഏലക്കയൊക്കെ കൂടി ചേർത്തിട്ട് ഉണ്ടാക്കുന്നതിനെയാണ് ഈ മുട്ടക്കുഴലപ്പം എന്ന് പറയുന്നത്. പിന്നീട് ഉച്ചക്കത്തേക്ക് ഞാനിന്ന് അവിയൽ മാത്രമാണ് ഉണ്ടാക്കുന്നത്. കാരണം ഇന്നലത്തെ കുറച്ച് കറികളൊക്കെ ഇരിപ്പുണ്ട്. അപ്പം അവിയലാണ് ഉണ്ടാക്കിയത്. അപ്പം മുരിങ്ങാക്കോലും പിന്നെ ബാക്കി കുറച്ച് പച്ചക്കറി, ക്യാരറ്റ് നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ, പച്ചക്കറികളെല്ലാം അരിഞ്ഞെടുത്തിട്ട് ഞാൻ വെള്ളം ഒട്ടും ചേർക്കാതെയാണേ ഉപ്പും ശകലം മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു മുളക് പൊടിയും കൂടി ചേർത്തിട്ട് അത് വേവാൻ വെച്ചു. പകുതി വേവാകുമ്പോഴേക്കും നമ്മൾ അരപ്പ് ചേർക്കും അതിലേക്ക്. പിന്നെ വെന്ത് റെഡിയായി കഴിയുമ്പോഴേക്കും നമ്മളതിലേക്ക് കുറച്ച് തൈരാണ് ചേർത്തത്, കട്ട തൈരാണ് ചേർത്തത്. ആ സമയത്ത് നമ്മൾ തീ അങ്ങ് ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. തൈര് ചേർക്കുമ്പോൾ ചിലപ്പോൾ അല്ലാത്തപ്പോൾ നമ്മൾ പുളിയാണെങ്കിൽ പുളി വെള്ളം കുറച്ചും കൂടി നേരത്തെ ചേർക്കാം. തൈരാണ് ചേർക്കുന്നതെങ്കിൽ അവസാനമാണ് ചേർക്കുന്നത്. അതിനുശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പിലയും പിന്നെ ഞാൻ ശകലം തേങ്ങാപ്പീരയും കൂടെ ചേർക്കും ലാസ്റ്റ് കേട്ടോ. നമ്മൾ ആദ്യം അരപ്പ് ചേർത്തിട്ടുണ്ട്. തേങ്ങയും ജീരകവും കൂടെ അരച്ചിട്ട്, പച്ചമുളകും തേങ്ങയും ജീരകവും കൂടെ അരച്ച് ചേർത്തിട്ടുണ്ട് ആദ്യം തന്നെ. അതിനുശേഷം അവസാനം ഞാനിതുപോലെ കറിവേപ്പിലേക്ക് ഇടുന്ന സമയത്ത് കുറച്ച് തേങ്ങയും കൂടി ചേർക്കും. പിന്നെ നമ്മൾ വെളിച്ചെണ്ണയും കൂടെ അതിലേക്ക് ഒഴിക്കും. പിന്നെ പതുക്കെ ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി വെച്ചിട്ട് പിന്നെ മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ അതിലേക്ക് ഇറങ്ങത്തുള്ളൂ. അങ്ങനെയാണ് ഞാൻ സാധാരണയായിട്ട് അവിയലുണ്ടാക്കുന്നത്. ഈ ഒരു അവിയലുണ്ടാക്കിയപ്പോഴേക്കും ഇന്നത്തെ സത്യത്തിൽ ആ ലഞ്ചിൻ്റെ ഒരു പണി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇനിയിപ്പോൾ നമുക്ക് കറികൾ ഇരിപ്പുണ്ട് ഫ്രിഡ്ജിൽ, അതൊന്നെടുത്ത് ചൂടാക്കിയാൽ മതി. ഇതിപ്പോൾ ഇന്നലെ വൈകിട്ടുണ്ടാക്കിയതാണ്. നമ്മൾ ഉണക്കയിലയില്ലേ, ഉണക്കയിലയും പിന്നെ നമ്മൾ മുരിങ്ങാക്കോലും ഒക്കെ ഇട്ടിട്ട് തേങ്ങയൊക്കെ അരച്ച് ഒരു കറി വെച്ചതായിരുന്നു. അങ്ങനത്തെ കറി ഇവിടെ ഇഷ്ടമാണേ. അപ്പോൾ പുളിയൊക്കെ ചേർത്തിട്ടുണ്ട് അതിലേക്ക്. നമ്മൾ സാധാരണ കൊടംപുളി ചേർത്തിട്ടുണ്ട്, പിന്നെ തക്കാളിയും കൂടെ ചേർത്തിട്ടുണ്ട് പുളിക്ക്. അപ്പോൾ ഈ ഒരു കറി ഇന്നലെ രാത്രി ഉണ്ടാക്കിയത് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കുവാണ്. പിന്നെ അതുപോലെ തന്നെ പാവയ്ക്ക തീയൽ വെച്ചതും ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്തു ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാക്കിയെടുക്കണം. പിന്നെ ചെറുതായിട്ടൊന്ന് ഒരു 2 സ്പൂണ് തൈര് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് പച്ചമുളകും ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് ഇളക്കിയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ ഇപ്പോൾ ഞാൻ ആ പാവയ്ക്കയും ചൂടാക്കി.
പിന്നെ വൈകിട്ട് 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കും കാപ്പിയുടെ കൂടെ കഴിക്കാനേ ഒരു പക്കവട ഉണ്ടാക്കാമെന്ന് ചോദിച്ചാൽ ഞാനെല്ലാം കുഴച്ച് വെച്ചു. അവസാനം നോക്കിയപ്പോൾ എനിക്ക് അതിൻ്റെ ആ ഒരു ചതുരത്തിലുള്ള അച്ചില്ലാഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ ഈ മിക്സ്ചറൊക്കെ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഇടിയപ്പത്തിൻ്റെ അച്ചിലിട്ടാണ് ചെയ്തത്. അതുണ്ടാക്കാനായിട്ട് നമ്മളെടുത്തത് ഒരേ അളവിൽ അരിപ്പൊടിയും എടുത്തു, കടലമാവും എടുത്തു, പിന്നെ അതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടിയും കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്തു. നമ്മൾ മിക്സ്ചറാണ് ചെയ്യുന്നതെങ്കിൽ ആ അരിപ്പൊടി അത്രയും വേണ്ട, അതിൻ്റെ പകുതി മതിയായിരുന്നു. കടലമാവ് എടുക്കുന്നതിൻ്റെ പകുതിയോളം മതിയായിരുന്നു. ഇതിൽ തുല്യ അളവിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതാണ് ഇതിൻ്റെ ഒരു വ്യത്യാസമായിട്ട് എനിക്ക് തോന്നുന്നത്. ഇനി നമ്മളതിലേക്ക് ശകലം കായം ചേർക്കണം. അപ്പം ഞാൻ ഈ കായം ഇങ്ങനെ കട്ടക്കായം വാങ്ങിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചേക്കുവാണ്. മറ്റേ veettukaryangal വഴി സ്വപ്നയിൽ സ്വപ്ന പറഞ്ഞു കേട്ടിട്ട് ഞാൻ ചെയ്തതാണ്. എനിക്കിപ്പോൾ അത് കുറച്ച് നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. കട്ടക്കായം വാങ്ങിച്ചിട്ട് ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. എന്നിട്ട് അത് ആവശ്യമുള്ളപ്പോൾ ഇതുപോലെ എടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ വെള്ളമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്തത്. കായപ്പൊടിയാണെങ്കിൽ ആ പൊടി ചേർത്താൽ മതിയായിരുന്നു. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് സ്പൂൺ വെച്ച് ഇളക്കിയിട്ട് ഇനി അതിലേക്ക് നമ്മൾ സാധാരണ വെള്ളം ചേർത്തിട്ട് ചപ്പാത്തി മാവിനൊക്കെ കുഴയ്ക്കുന്ന പരുവത്തിൽ കുഴച്ചെടുക്കണം. വെള്ളത്തിൻ്റെ കണക്ക് ഞാൻ പറയുന്നില്ല, കാരണം അത് നമ്മളിങ്ങനെ കുഴച്ച് ഇടയ്ക്കിടയ്ക്കായിട്ട് കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നല്ലൊരു ചപ്പാത്തി മാവിൻ്റെയൊക്കെ ഒരു രീതിയിൽ നമുക്ക് കുഴച്ചെടുക്കണം. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണ കൂടെ തൂവിയിട്ട് നമുക്കതൊന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് വെക്കാം. പിന്നെ നമ്മളൊരു പാനിൽ എണ്ണ ആദ്യം എടുത്ത് ചൂടാക്കി. ഞാനിപ്പോൾ ഇത് പരന്നൊരു പാത്രത്തിലാണ് ചെയ്തത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ എന്താ പറയുക, നമ്മൾ കുഴച്ച് വെച്ച മാവ് ആദ്യം തന്നെ നമ്മൾ ഇടിയപ്പത്തിൻ്റെ അച്ചില്ലേ ആ ഒരു പാത്രത്തിലേക്ക് ചേർത്തിട്ട് അത് നമ്മളതിലേക്ക് പിഴിഞ്ഞിങ്ങനെ ഒഴിക്കുവാണ്. അപ്പോൾ മറ്റേ ചതുരത്തിലുള്ള ആ അച്ചായിരുന്നു ശരിക്കും യൂസ് ചെയ്യേണ്ടത്. എൻ്റെ കയ്യിൽ അതില്ലാഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ ഇങ്ങനെ ആക്കിയെടുത്തു ഷേപ്പ്. ഇതിപ്പോൾ തന്നെ കഴിച്ച് തീർക്കാനുള്ളതല്ലേ, അപ്പോൾ ഏത് ഷേപ്പെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചു. ഏതായാലും കുഴച്ചെടുക്കുകയും ചെയ്തു. അങ്ങനെ പിന്നെ ഈ ഒരു രീതിയിലാണ് ഞാനത് വറുത്തെടുത്തത്. അങ്ങനെ മിക്കവാറും മാവെല്ലാം വറുത്തെടുത്തു. പിന്നെ അവസാനം വന്ന കുറച്ചുണ്ടായിരുന്ന ആ മാവില്ലേ, അത് പിന്നെ ഞാനിങ്ങനെ ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ ഷേപ്പിൽ അങ്ങ് ഇട്ടിട്ട് വറുത്തെടുത്തു മാറ്റുമായിരുന്നു. പിന്നെ അവസാനം കുറച്ച് കറിവേപ്പിലയും കൂടെ ആ എണ്ണയിൽ തന്നെ വറുത്തൊന്ന് കോരി അതിലേക്ക് ചേർത്തെടുത്തു. ഒപ്പം നമ്മൾ കട്ടൻ ചായയും കൂടെ, അതാണ് വൈകുന്നേരം ഉണ്ടായിരുന്നത്. ആ കുട്ടികളൊക്കെ അപ്പോൾ തന്നെ അത് കഴിച്ച് തീർത്തു. ടേസ്റ്റ് പക്കവടയുടെ തന്നെയായിരുന്നു കേട്ടോ.
വൈകിട്ട് പിന്നെ ഇന്ന് ഉരുളക്കിഴങ്ങാണ് ഉണ്ടാക്കിയത്. കാരണം ഉച്ചയ്ക്ക് ഞാൻ അവിയൽ മാത്രമല്ലേ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ തലേ ദിവസത്തെ കറികളൊക്കെ എടുത്ത് തീർത്തു. പിന്നെ അവിയൽ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ട് ചോറ് തന്നെ ആക്കാമെന്ന് വിചാരിച്ച് ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കി. പിന്നെ ഒരു മോരുകറി, സാധാരണ ഒരു സിമ്പിളായിട്ടുള്ള മോരുകറി ഉണ്ടാക്കി. അതിനായിട്ട് വെളിച്ചെണ്ണ ചൂടായപ്പോഴത്തേക്കും കടുകും ചെറിയ ജീരകവും ഇട്ട് പൊട്ടിച്ചു ഉണക്കമുളക് ചേർത്തു. പിന്നെ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവോള, പിന്നെ എന്താ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ കറിവേപ്പില, ഇത്രയും കാര്യങ്ങളും കൂടി അതിലേക്ക് ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കുവാണ്. പിന്നെ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് മൊരിഞ്ഞു വന്നപ്പോഴേക്കും അതിൽ മഞ്ഞൾപ്പൊടി പിന്നെ ശകലം മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അതെല്ലാം മൂത്ത് വന്നപ്പോഴേക്കും ഒരു ശകലം വെള്ളം ഒഴിച്ചു. പിന്നെ അതിലേക്ക് നമ്മൾ തൈര്, നമ്മൾ ഉടച്ചു വെച്ചിരുന്ന തൈരും കൂടി ചേർക്കുവാണേ. ഇനി അത് കൈവിടാതെ ഒന്ന് ഇളക്കണം. അതൊരിക്കലും പിരിഞ്ഞു പോകരുത്, അല്ലെങ്കിൽ തിളച്ച് പോകരുത്. അപ്പോൾ തന്നെ നമ്മൾ ആ ചൂടുള്ള പാത്രത്തിൽ നിന്ന് അത് മാറ്റുകയും ചെയ്യണം, അതല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോവും. അങ്ങനെയാണ് ഇവിടെ എപ്പോഴും ചെയ്യാറേ. ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഒരു ആവി വരുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്യുക. അപ്പോഴേക്കും ദാ ഇവിടെ ഉരുളക്കിഴങ്ങും റെഡി ആയിട്ടുണ്ട്. ഫ്രഷായിട്ട് കുറച്ച് ചോറ് കൂടി വെച്ച് എടുത്തായിരുന്നു. ഉച്ചയ്ക്കുള്ള ചോറ് ഇവിടെ ആരും അങ്ങനെ കഴിക്കില്ല. അപ്പോഴേക്കും പിന്നെ ഇനി ഇതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കാനും കഴുകാനും ഒക്കെ ഉണ്ട് കുറച്ച് സാധനങ്ങൾ. അപ്പോൾ അതിൻ്റെ പരിപാടിയും കൂടി കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് കുളിച്ചിട്ട് വരാൻ വൈകിട്ട്. അങ്ങനെ പിന്നെ എല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചിട്ട് പാത്രവും കഴുകിയിട്ട് ഞാൻ കുളിച്ചിട്ട് വരുമായിരുന്നു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ cooking എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വൈകിട്ട് ഇതെല്ലാം കൂടെ ചോറുണ്ടു. അത് കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഇന്നത്തെ പണിയെല്ലാം കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank you.